ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? സുഖമാണെന്ന് വിചാരിക്കണേ. ഞാനിന്ന് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ബട്ടർ സ്കോച്ച് പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അതിനായിട്ട് ഞാനിത് നാലരിവും കട്ട് ചെയ്ത് വെച്ചിട്ട് കുറച്ച് ബ്രെഡ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നാലരിവും കട്ട് ചെയ്ത ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു 10-12 പീസ് ഉണ്ട്. പിന്നെ ഞാനിത് അതിലേക്ക് അത് മുക്കി വെക്കാൻ വേണ്ടിയിട്ട് മിൽക്കും പഞ്ചസാരയും കൂടി ആഡാക്കിയിട്ടുള്ള വെള്ളമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഞാനൊരു കപ്പ് വിപ്പിംഗ് ക്രീം വിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ബട്ടർ സ്കോച്ച് സോസും മിക്സ് എടുത്തതാണ് കേട്ടോ അത്. പിന്നെ അതേ ഞാൻ അതിനായിട്ട് ഞാൻ ബട്ടർ സ്കോച്ചിൻ്റെ സോസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഈ സോസ് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ബട്ടർ സ്കോച്ച് കേക്കിൻ്റെ ഇതിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അറിയാത്തവർ അതൊന്ന് പോയി കാണണേ. ഇനി ഇതേ നമുക്കിത് പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതേ ഒരു പുഡിങ് ട്രേ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ അതിലേക്ക് നമുക്ക് ബ്രെഡ് ഓരോന്നായിട്ട് നമുക്ക് ഈ സോസിൽ മുക്കി വെച്ച് നമുക്കതിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ ഒരുപാട് നേരമൊന്നും നമ്മളതിൽ മുക്കി പിടിക്കരുത് കേട്ടോ. അപ്പോൾ അത് അതിലേക്ക് തന്നെ പൊട്ടി വീഴാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മുക്കലും പെട്ടെന്ന് നമ്മളതിനെ ഈ ട്രേയിലേക്ക് വെച്ച് കൊടുക്കുകയും ചെയ്യണം. അങ്ങനെ നമുക്ക് എല്ലാ ബ്രെഡുകളും നമ്മൾ ഒരു ലെയറായിട്ട് നമുക്കങ്ങനെ വെച്ച് കൊടുക്കാം. നമുക്ക് പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ബട്ടർ സ്കോച്ച് പുഡിങ്ങിൻ്റെ. നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്, ആർക്കും ഇഷ്ടപ്പെടും ചെയ്യും. നന്നായിട്ട് നല്ല ടേസ്റ്റിയുള്ളൊരു പുഡിങ് കൂടിയാണിത്. അപ്പോൾ അതേ ഞാനിതുപോലെ അതിലേക്ക് മുക്കിയിട്ട് ഞാൻ വെച്ച് ബ്രെഡൊക്കെ ഞാൻ അതിലേക്ക് മുക്കിയിട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ ഞാനൊരു ലെയർ ഞാനിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് മുകളിലേക്ക് നമുക്ക് വിപ്പിംഗ് ക്രീം, നമ്മൾ വിപ്പ് ചെയ്ത് വെച്ച ആ വിപ്പിംഗ് ക്രീം നമുക്ക് ഇട്ട് നമുക്ക് എല്ലായിടത്തേക്കും ഒന്ന് ആക്കി കൊടുക്കാം. നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങാണ് കേട്ടത്. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും ചെയ്യും. നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു പുഡിങ്ങുമാണ്. കേക്ക് ചെയ്യാൻ അറിയാത്തവർക്കൊക്കെ നമുക്ക് ഈ പുഡിങ് രൂപത്തിൽ ചെയ്താലും ഏകദേശം നമുക്ക് അതിൻ്റേതായിട്ടുള്ള ആ ഒരു ടേസ്റ്റിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു പുഡിങ്ങാണ് കേട്ടോ. ഇനി ഇതേ ഞാൻ അതിൻ്റെ മുകളിലേക്ക് ഞാൻ ബട്ടർ സ്കോച്ചിൻ്റെ ആ സോസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. സോസ് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പഞ്ചസാര കാരമൽ ചെയ്ത് പിന്നെ അതിലേക്ക് ഒരു കഷ്ണം ബട്ടർ ഇട്ട് പിന്നെ കുറച്ച് ഫ്രഷ് ക്രീമോ വിപ്പിംഗ് ക്രീമോ എന്താണോ നമ്മളെ കയ്യിലുള്ളത് അത് ആഡാക്കിയിട്ടാണ് നമ്മൾ സോസ് ഉണ്ടാക്കണത് കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ എൻ്റെ കേക്കിൻ്റെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പോയി കണ്ടാൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാവും കേട്ടോ. ഇനി ഇതേ ഞാനത് എല്ലായിടത്തേക്കും ഞാനിത് ആക്കി കൊടുക്കുകയാണ്. ഈ സോസും ഇതും കൂടിയും കൂട്ടി കഴിക്കാൻ തന്നെ നല്ലൊരു ടേസ്റ്റാണ്. നമുക്കത് ബ്രെഡാണ് ഇതിന് ഉള്ളിൽ വെച്ചിട്ടുള്ളത്, ഇൻഗ്രീഡിയൻസ് തന്നെ അറിയില്ല, അത്ര ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതേ ഞാൻ ഈ സോസിൽ മുക്കി നിലക്കടലിട്ട് അത് പൊടിച്ചെടുത്തതാണ് കേട്ടോ. അതൊന്ന് ഉണക്കിയിട്ട് ഞാനത് പൊടിച്ചെടുത്തതാണ്. അത് ഞാൻ ഇതിന് മുകളിൽ കൂടി ഇനി കുറേശ്ശെയായിട്ട് നമുക്ക് വെതറി കൊടുക്കാം.
അപ്പോൾ അതേ ഞാനങ്ങനെ എല്ലായിടത്തും ഞാനത് നന്നായിട്ട് തന്നെ വെതറി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് പൊടിഞ്ഞ് പോകാൻ പാടില്ല കേട്ടോ. നമുക്കൊന്ന് കടിക്കാൻ കിട്ടുന്ന രീതിയിൽ വേണം നമ്മളത് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ നമുക്ക് അടുത്ത ലെയറും വെച്ച് കൊടുക്കാം. ബ്രെഡ് ഇതേപോലെ നമ്മൾ മിൽക്കിൽ മുക്കി നമുക്ക് ഇതേപോലെ തന്നെ നമുക്ക് അടുത്ത ലെയറും നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ അതേ ഞാൻ ഈ ഏകദേശം ഞാൻ അടുത്ത ലെയറും ഞാൻ അതുപോലെ തന്നെ ഞാൻ മിക്സാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിന് മുകളിലും നമ്മൾ വിപ്പിംഗ് ക്രീം ഇട്ട് നന്നായിട്ട് തന്നെ നമുക്ക് എല്ലായിടത്തേക്കും ഒന്ന് എത്തിച്ചു കൊടുക്കാം. അപ്പോൾ അതേ ഞാൻ എല്ലായിടത്തേക്കും എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിന് മുകളിൽ നേരത്തെ പോലെ തന്നെ ആ സോസ് ഒഴിച്ച് ഞാൻ എല്ലായിടത്തേക്കും ആക്കി കൊടുത്തേക്കാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മളെ പുഡിങ്ങിൻ്റെ വീഡിയോ. ഇനി നമുക്കതൊന്ന് ഡെക്കറേഷനൊക്കെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഞാൻ നാലരികിൽ കൂടി നമ്മൾ ആ പൊടിച്ച കടല നാലരികിലും നന്നായിട്ട് തന്നെ ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. കാരണം അതാണല്ലോ അതിൽ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഞാനത് നാലരികിൽ കൂടി ഞാനത് എല്ലായിടത്തേക്കും ഒന്ന് എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന 5 മിനിറ്റ് കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു പുഡിങ്ങാണ് കേട്ടോ. ഇതാണ് പുഡിങ്ങിൻ്റെ ലാസ്റ്റ് ഫിനിഷിങ് രൂപം കണ്ടില്ലേ? നന്നായി കാണാനും എന്തൊരു ഭംഗി, കഴിക്കാനും നല്ല ടേസ്റ്റുള്ളൊരു പുഡിങ്ങാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you for watching.